നമസ്കാരം. കാസർഗോഡ് നമ്മുടെ party secretary M V Govindan ചെയ്ത പ്രസംഗം നിങ്ങളെല്ലാവരും കേട്ടിരിക്കും. ആ പ്രസംഗത്തെ ചുറ്റിപ്പറ്റി ഒരുപാട് ചർച്ചകൾ പൊതുമണ്ഡലത്തിൽ നടക്കുന്നുണ്ട്. കോഴിക്കോട് Kerala ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ എം ടി വാസുദേവൻ നായർ നടത്തിയ പ്രസംഗത്തെ കുറിച്ച് ഒരുപാട് ചർച്ചകൾ വന്നപ്പോൾ ഇവിടുത്തെ നമ്മുടെ C P M നേതാക്കൾ പറഞ്ഞു, അത് കേന്ദ്രത്തെക്കുറിച്ചാണ്, Pinarayi Vijayan എക്കുറിച്ചല്ല, നരേന്ദ്രമോദിയെക്കുറിച്ചാണ് എം ഡി പറഞ്ഞതെന്ന്. നരേന്ദ്രമോദിയെക്കുറിച്ച് പിണറായിയെ സ്റ്റേജിലിരുത്തി പറയാൻ അത്ര ബുദ്ധിശൂന്യനാണല്ലോ എം ടി വാസുദേവൻ നായർ എന്ന ചോദ്യത്തിന് ആർക്കും മറുപടി ഉണ്ടായില്ല. എന്നാൽ ഇവിടെ എം വി ഗോവിന്ദൻ പറഞ്ഞതെന്താണ്? ഞാനാണ് പാർട്ടി എന്ന് പലരും വിചാരിക്കുന്നുണ്ടാവും. ആ വിചാരം ശരിയല്ല, പാർട്ടിയാണ് വലുത്. ഇതാരെ ഉദ്ദേശിച്ചാണ് സുഹൃത്തുക്കളെ? ഇത് മുഖ്യമന്ത്രി ഉദ്ദേശിച്ച് തന്നെയല്ലേ? സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പാർട്ടി സെക്രട്ടറിയാണ് ഏറ്റവും ഉന്നതമായ സ്ഥാനം അർഹിക്കുന്നത് അല്ലെങ്കിൽ വഹിക്കുന്നത്. പാർട്ടിയുടെ ഇച്ഛയനുസരിച്ച് ഒരു മുഖ്യമന്ത്രിയാണെങ്കിലും മറ്റ് മന്ത്രിമാരുമൊക്കെ പ്രവർത്തിക്കാവൂ എന്നുള്ളതാണ് സി പി എമ്മിൻ്റെ അടിസ്ഥാന തത്വം. നേരത്തെ പാർട്ടി സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണനും ഇപ്പോൾ പാർട്ടി സെക്രട്ടറിയായ എം വി ഗോവിന്ദനും അങ്ങനെ മുഖ്യമന്ത്രിയുടെ അടിമയായി പ്രവർത്തിക്കുന്നുവെന്ന് ഇവിടുത്തെ പ്രതിപക്ഷവും മറ്റ് സാമാന്യ ജനങ്ങളും പറഞ്ഞു തുടങ്ങിയിരുന്നു. കാരണം Pinarayi Vijayan സൂര്യനാണ്, അടുത്ത് ചെന്നാൽ കരിഞ്ഞു പോകുമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു, സ്വന്തം പാർട്ടിക്കാർ വരെ കരിഞ്ഞു പോകുമെന്നാണ് ഗോവിന്ദൻ ഉദ്ദേശിച്ചതെന്ന്. പക്ഷേ ഗോവിന്ദൻ അതിന് മലക്കം പറഞ്ഞു. ഗോവിന്ദൻ പറഞ്ഞു, ശത്രുക്കളടുത്ത് വന്നാൽ കരിഞ്ഞു പോകുമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി ഒന്ന് സൂചിപ്പിച്ചെടുത്തു. എന്നാൽ പാർട്ടി സെക്രട്ടറി പണി തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം അനുമാനിക്കാൻ. അദ്ദേഹം പറയുന്നു, ഞാനാണ് പാർട്ടി എന്ന വിചാരം ഒരാൾക്കും പാടില്ല. അദ്ദേഹം മറ്റൊരു പേര് പറഞ്ഞു ഇവിടെ, പുഷ്പൻ. വർഷങ്ങളായി കിടക്കയിൽ എഴുന്നേൽക്കാൻ പറ്റാതെ കിടക്കുന്ന പുഷ്പൻ എന്നൊരു സഹാബിനെ കുറിച്ച്. ആ സഹാബാരാണെന്ന് പൊതുജനങ്ങൾക്ക് ഓർമ്മയുണ്ടോ? പാർട്ടിയിൽ നിന്നും പുറത്താക്കിയ എം വി രാഘവൻ മറ്റൊരു പാർട്ടി ഉണ്ടാക്കി യു ഡി എഫിലെത്തുകയും മന്ത്രിയായിരിക്കുകയും ചെയ്യുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തെ കൂത്തുപറമ്പിൽ ഒരു ചടങ്ങിനെത്തുമ്പോൾ അവിടെ ഉപരോധിക്കാൻ ശ്രമിച്ച ആ സഹാക്കന്മാരിൽ അല്ലെങ്കിൽ അന്നത്തെ ചെറുപ്പക്കാരിൽ ഒരാളായിരുന്നു പുഷ്പൻ. അന്ന് അഞ്ചു പേര് മരിക്കുകയും പുഷ്പൻ ഗുരുതരമായ രോഗാവസ്ഥയിൽപ്പെടുകയും കിടക്കയിൽ എഴുന്നേൽക്കാൻ വയ്യാത്ത അവസ്ഥയിലെത്തുകയും ചെയ്തു. സ്വാശ്രയ കോളേജ് സമരവുമായി ബന്ധപ്പെട്ടായിരുന്നു അന്നത്തെ ഉപരോധവും സമരവും. ആ സ്വാശ്രയ കോളേജിൽ അന്നത്തെ കാലത്ത് മുഖ്യമന്ത്രിയുടെ മകൾ പഠിക്കാൻ പോയി എന്നുള്ളത് മറ്റൊരു വിരോധാഭാസം. ഇന്ന് സ്വാശ്രയ കോളേജിനെ വാനോളം പുകഴ്ത്തുന്ന, സ്വാശ്രയ വിദ്യാഭ്യാസത്തെ ആശ്ലേഷിക്കുന്ന സി പി എമ്മിന് പുഷ്പൻ്റെ പേര് പറയാൻ അർഹതയില്ല എന്നുള്ളതാണ് എൻ്റെ നിഗമനം. അങ്ങനെ സഖാവ് പുഷ്പനൊക്കെ ജീവിതം കൊടുത്ത് നേടിയെടുത്തതാണ് പാർട്ടി എന്ന് എം വി ഗോവിന്ദൻ പറയുമ്പോൾ അന്ന് എം വി രാഘവനെ എതിർത്ത ആ C P M party M V രാഘവൻ്റെ മകനെ പാർട്ടിയിലേക്ക് ചേർത്തുകൊണ്ട് സീറ്റ് വരെ കൊടുക്കുന്ന തമാശ കാഴ്ചകളും നമ്മൾ മലയാളികൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എം വി ഗോവിന്ദൻ പരോക്ഷമായി അങ്ങനെ പറഞ്ഞത് മുഖ്യമന്ത്രി ഉന്നം വെച്ച് തന്നെയാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതിനിടയിൽ നമ്മുടെ മുഖ്യമന്ത്രിക്ക് അടികൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. കിഫ്ബിയുടെ കാര്യവുമായി ബന്ധപ്പെട്ട് ഇ ഡി പലവട്ടം നോട്ടീസ് അയച്ചിട്ടും നമ്മുടെ തോമസ് ഐസക്ക് പോയില്ല. അവസാനം തോമസ് ഐസക്ക് ഇപ്പോൾ ഇ ഡിക്ക് ഒരു കത്ത് കൊടുത്തിരിക്കുകയാണ്. ഞാൻ മന്ത്രി പദവിയിലിരുന്നപ്പോൾ കിഫ്ബിയുടെ വൈസ് ചെയർമാൻ എന്ന പദവി മാത്രമേ വഹിച്ചിട്ടുള്ളൂ. പതിനേഴംഗ ബോർഡാണ് അതിൻ്റെ തീരുമാനങ്ങൾ എടുക്കുന്നത്. കിഫ്ബിയുടെ ഡയറക്ടർ എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയാണ്. എനിക്കെന്ത് ചെയ്യാൻ പറ്റും? തകർന്നുപോയി നമ്മുടെ മുഖ്യമന്ത്രി. തോമസ് ഐസക് അങ്ങനെ ഒരു കാച്ച് കാച്ചുമെന്ന് വിചാരിച്ചില്ല. അങ്ങനെ ഒരു കത്ത് കൊടുത്തത് തോമസ് ഐസക്കിന് രക്ഷപ്പെടാൻ വേണ്ടിയാണെങ്കിലും മറ്റ് അസൂയക്കാർ പറഞ്ഞു വരുന്ന ചില കാര്യങ്ങളുണ്ട്. ഇത്തവണ സീറ്റ് കൊടുത്തില്ല. സീറ്റ് കൊടുത്ത് ജയിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു മന്ത്രിസ്ഥാനം പ്രതീക്ഷിച്ചിരുന്നു, ഒന്നും കിട്ടിയില്ല. പാർട്ടിയുടെ ഏതോ മൂലയ്ക്ക് പോയിരിക്കേണ്ടി വന്നതിൻ്റെ വൈരാഗ്യം തീർത്താണ് തോമസ് ഐസക് എന്ന് അതും പരദൂഷണക്കാർ പറഞ്ഞാൽ നമുക്ക് കുറ്റം പറയാൻ കഴിയുമോ? ശരിയല്ല എന്ന് പറയാൻ കഴിയുമോ? അങ്ങനെയും ഒരടി കിട്ടിയിരിക്കുന്നു നമ്മുടെ മുഖ്യമന്ത്രിക്ക്. കൊറോണ കാലത്ത് ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന ശൈലജ ടീച്ചർ ഈ പി പി കിറ്റൊക്കെ മേടിച്ചിട്ടുള്ള ഒരുപാട് അഴിമതികളെക്കുറിച്ച് ചർച്ച വന്നപ്പോൾ അന്ന് ശൈലജ ടീച്ചർ ഒരു കാച്ചു കാച്ചി, എനിക്കൊന്നും അറിയില്ല, മുഖ്യമന്ത്രി പറഞ്ഞതനുസരിച്ച് ഞാനങ്ങ് ചെയ്തു, അത്രയേ ഉള്ളൂ എന്ന്. അതോടെ മുഖ്യമന്ത്രിക്ക് കലിപ്പായി ശൈലജ ടീച്ചറോട്. പിന്നീട് പല സ്ഥലങ്ങളിലും വെച്ച് കണ്ടാൽ കണ്ട ഭാവം പോലും നടിക്കാതെ മുഖ്യമന്ത്രി നടന്നു പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ പല ഭാഗത്തു നിന്നും മനസ്സറിയാതെ അടികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അടികളെല്ലാം ഏറ്റുവാങ്ങാൻ നമ്മുടെ മുഖ്യമന്ത്രിക്ക് ചങ്കുറപ്പുണ്ടാകുമോ? തകർന്നു പോവില്ലേ ആ മനുഷ്യൻ? നിങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ഒരു മനുഷ്യനെ ഇങ്ങനെ തേജോവധം ചെയ്താൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റും? അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരുന്നു, പിന്നീട് രണ്ടു വട്ടം മുഖ്യമന്ത്രിയായി. അപ്പോൾ തന്നെ പാർട്ടിയുടെ അധികാര സ്ഥാനങ്ങളിൽ ഇരുന്നു കൊണ്ട് പാർട്ടിയെ കൈപ്പിടിയിൽ ഒതുക്കാൻ ശ്രമിച്ചു എന്ന് ചിലരൊക്കെ പറയുന്നു. പക്ഷേ മറ്റ് കഴിവുള്ളവരില്ലെങ്കിൽ എന്ത് ചെയ്യാൻ കഴിയും? കഴിവുള്ളവരെ ആരാണ് മാറ്റി നിർത്തിയതെന്ന് പറയുന്നില്ല. കഴിവുള്ളവരെ മാറ്റി നിർത്തിക്കൊണ്ട് കഴിവുള്ള ഒരാൾ മുൻപന്തിയിലെത്തുമ്പോൾ അദ്ദേഹം ചിലപ്പോൾ പിടിച്ചടക്കിയെന്നൊക്കെ വരും, പാർട്ടിയെ സ്വന്തമാക്കിയെന്ന് വരാം. അതൊരു കുറ്റമായി കാണാൻ പറ്റുമോ? കുറ്റമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പാവം, നിങ്ങളെല്ലാവരും ഒരു മനുഷ്യനെ ഇങ്ങനെ അമ്പെയ്ത് വീഴ്ത്താൻ ശ്രമിക്കരുതേ. തോമസ് ഐസക്കിനോടും ശൈലജ ടീച്ചറോടും എം വി ഗോവിന്ദനോടും ഒക്കെ ഉള്ളൊരു അപേക്ഷയാണ്. മാത്രവുമല്ല, തുരുതുരാടികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ദാ R O C, registrar of കമ്പനീസിൻ്റെ case വന്നിരിക്കുന്നു മകൾക്കെതിരെ. അത് പരോക്ഷമായി ചെന്ന് തറയ്ക്കുന്നത് നമ്മുടെ മുഖ്യമന്ത്രിയിലാണ്. അദ്ദേഹം നമ്മുടെ മുഖ്യമന്ത്രിയല്ലേ? അദ്ദേഹം സി പി എമ്മിൻ്റെ അംഗമാണ്, സി പി എം നേതാവാണ്. ഇതൊക്കെയാണെങ്കിലും Kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്, എൻ്റെയും മുഖ്യമന്ത്രിയാണ്. എനിക്ക് സങ്കടമുണ്ട്. എല്ലാ അമ്പുകളും അദ്ദേഹത്തിന് നേർക്കിങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? അതിനിടയിലാണ് അദ്ദേഹം കൊല്ലത്ത് ഒരു പ്രസംഗം കാച്ചിയത്. മനുഷ്യന് ആർത്തി പാടില്ല. എനിക്ക് പെരുത്തിഷ്ടമായി ആ പ്രസംഗം. എല്ലാവരുടെയും ആർത്തിയാണ് ഇവിടെ അഴിമതി പെരുകാൻ കാരണം. തനിക്കുള്ളതൊന്നും പോരാ, ഇനിയും വാരിക്കൂട്ടണമെന്നുള്ള ആവേശമാണ് മനുഷ്യനെ നാശത്തിലേക്ക് നയിക്കുന്നത്, മനുഷ്യനെ അഴിമതിയിലേക്ക് കൂപ്പുകുത്തിക്കുന്നതെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. കേൾക്കുന്നവർ ചിലപ്പോൾ പൊട്ടിച്ചിരിക്കുന്നുണ്ടാവും. എനിക്ക് ചിരിക്കാൻ തോന്നുന്നില്ല. പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, എനിക്ക് അങ്ങയോട് ചോദിക്കാനുള്ളത്, അങ്ങ് ഇത്രയും പ്രശ്നങ്ങൾ നീറി നീറി നിൽക്കുമ്പോൾ അവിടെ വന്ന് അങ്ങനെ ഒരു പ്രസംഗം കാച്ചുമ്പോൾ ആ കേട്ടിരിക്കുന്നവർക്ക് അവിടെ എഴുന്നേറ്റ് നിന്ന് ചോദ്യം ചോദിക്കാനുള്ള ധൈര്യമുണ്ടാവില്ല, അല്ലെങ്കിൽ ഉള്ള അവസരമില്ല. പക്ഷേ അവരുടെയൊക്കെ മനസ്സിലൊരു തോന്നലുണ്ടാവില്ലേ, ആർക്കാണ് ഈ Kerala ത്തിൽ ഏറ്റവും അധികം ആർത്തിയെന്ന്? നിങ്ങളുടെ മകൾ കരിമണൽ കർത്തായുടെ കമ്പനിയിൽ നിന്നും എഗ്രിമെൻ്റ് വെച്ചിട്ടാണെങ്കിലും അല്ലാതെയും പണം വാങ്ങിയിരിക്കുന്നുവെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നു. അതിന് ടാക്സ് കൊടുത്തോ ജി എസ് ടി കൊടുത്തോ എന്നല്ല. അങ്ങനെ അഴിമതി നിറഞ്ഞ ഒരു കമ്പനിയുടെ ഉത്തരവാദിത്തം ജോലികൾ ഏറ്റെടുക്കാൻ നിങ്ങളുടെ മകൾ തയ്യാറാകുമ്പോൾ സ്വാഭാവികമായും അഴിമതി വേണ്ട എന്ന് തീരുമാനിക്കുന്ന നിങ്ങൾ ആ മകളോട് പറയണ്ടേ, അങ്ങനെ ഒരു കമ്പനിയുമായിട്ട് എഗ്രിമെൻ്റ് വെക്കണ്ട, അങ്ങനെ ഒരു കമ്പനിയുടെ ജോലി ചെയ്യണ്ട. നിങ്ങൾ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ, നിങ്ങൾ പാരിസ്ഥിതിക വകുപ്പിൻ്റെ മന്ത്രി കൂടിയായിരിക്കുമ്പോൾ കരിമണൽ ഖനനത്തിലൂടെ, കരിമണൽ അവിടെ നിന്ന് എടുക്കുന്നതിലൂടെ ഒരുപാട് പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു കമ്പനിയുടെ ജോലി ചെയ്യാൻ നിങ്ങളുടെ മകൾ തയ്യാറാകുമ്പോൾ, അങ്ങനെ ഒരു എഗ്രിമെൻ്റ് വെക്കാൻ നിങ്ങളുടെ മകൾ തയ്യാറാകുമ്പോൾ, ഈ ആർത്തി വേണ്ട എന്ന് പറയുന്ന ഇന്ന് പ്രസംഗിക്കുന്ന നിങ്ങൾ പറയേണ്ടത് എന്താണ്? മകളെ, ആ ആർത്തി വേണ്ട, അതങ്ങ് കളഞ്ഞേക്കൂ, നമ്മൾക്ക് ആ കമ്പനിയായിട്ട് ബന്ധം വേണ്ട. നിങ്ങൾ അന്നത് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ആർത്തി വേണ്ട എന്ന് പറയുന്ന ആ പ്രസംഗത്തിന് പ്രസക്തി ഉണ്ടാകുമായിരുന്നു, എല്ലാവരും കൈയടിക്കുമായിരുന്നു, ആർക്കും ഒരക്ഷരം ശബ്ദിക്കുവാൻ കഴിയുമായിരുന്നില്ല. പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, നിങ്ങളിങ്ങനെയുള്ള പ്രസംഗങ്ങളൊക്കെ മറ്റുള്ളവരെ ചിന്തിപ്പിക്കാൻ വേണ്ടിയാണോ നടത്തുന്നത്? മറ്റുള്ളവർ ചിന്തയില്ലാത്തവരാണോ? നിങ്ങൾ ആർത്തിയെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങളുടെ ആർത്തിയെക്കുറിച്ച് ജനം ചിന്തിക്കും. നിങ്ങൾ ക്ലിഫ് ഹൗസിൽ ലിഫ്റ്റ് വെച്ചതും സ്വിമ്മിംഗ് പൂള് വിപുലമാക്കുന്നതും മറ്റ് ആഡംബരങ്ങൾ ചെയ്യുന്നതും മതിലിന് ഉയരം കൂട്ടുന്നതും എ സി പശുത്തൊഴുത്തുണ്ടാക്കുന്നതുമൊക്കെ അതൊക്കെ ആർത്തിയുടെ ഭാഗമല്ലേ? സ്ഥാനമൊഴിഞ്ഞിട്ട് K S R T C ബസ്സിൽ കയറി സ്വന്തം നാട്ടിലേക്ക് പോയ മുഖ്യമന്ത്രി ഉണ്ടായിരുന്ന നാടാണിത്. ഇവിടെ നിങ്ങൾ ഈ പരിവാര സമേതം നടക്കുമ്പോൾ നിങ്ങളുടെ ആർത്തിയല്ലേ അത് കാണിക്കുന്നത്? അധികാര കസേരയുടെ അഹങ്കാരം, അധികാര കസേരയുടെ ആർത്തി, അതല്ലേ ഇതെല്ലാം വിളിച്ചോതുന്നത്? ഇന്ന് നിങ്ങളുടെ സമ്പാദ്യം എത്രയുണ്ട് എന്ന് എനിക്കറിയില്ല. നിങ്ങളൊരു വലിയ പദവിയിലേക്ക് എത്തിക്കഴിയുമ്പോൾ നിങ്ങൾ ആർത്തിയെക്കുറിച്ച് സംസാരിക്കാൻ, ആർത്തി പാടില്ല എന്ന് മറ്റുള്ളവരോട് പറയാൻ എന്തവകാശമാണുള്ളത്? ഇതൊരു സാധാരണ വോട്ടറുടെ, ഒരു സാധാരണ പൗരന്റെ സംശയമാണ്. അങ്ങേക്ക് അല്ലെ അങ്ങയുടെ ആശ്രിതർക്ക്, അങ്ങയെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവർക്ക് ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ദേഷ്യമുണ്ടായേക്കാം. പക്ഷേ സത്യമെന്നൊന്നില്ല, അതിനെക്കുറിച്ചൊരു ചിന്ത വേണ്ടേ? അങ്ങയുടെ ഈ പ്രസംഗം കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്, തൃശ്ശൂര് റപ്പായി എന്നൊരു മനുഷ്യനുണ്ടായിരുന്നു. തീറ്റ റപ്പായി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. മൂന്ന് നാല് പേര് കഴിക്കുന്ന ഭക്ഷണം ഒരുമിച്ച് കഴിക്കുന്ന ഒരു മനുഷ്യൻ. പാവം, അദ്ദേഹത്തിന്റെ ശാരീരിക സ്ഥിതിയും ഒക്കെ അതായിരുന്നു. അദ്ദേഹം അസുഖബാധിതനായിരുന്നു. ആ അസുഖത്തിന്റെ ഭാഗമായിരുന്നു ഇങ്ങനെ കൂടുതൽ ആഹാരം കഴിക്കുന്നത്. അദ്ദേഹം ഒരു സദ്യക്ക് രണ്ടാമത് ഒരിക്കൽ കൂടി ചോറ് വാങ്ങിയ ഒരു പയ്യനോട് പറയുന്നു, എന്താടാ ഇത്ര ആർത്തി, കുറച്ച് കുറച്ച് കഴിക്കടാ എന്ന് പറയുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. ആർത്തിയുടെ കൂമ്പാരമായ അങ്ങയുടെയും അങ്ങയുടെ കുടുംബത്തിൻ്റെയും അവസ്ഥ ആലോചിക്കുന്ന ഒരു മനുഷ്യന് അങ്ങയുടെ പ്രസംഗം കേൾക്കുമ്പോൾ പൊട്ടിച്ചിരിക്കാനല്ല പൊട്ടിക്കരയാനും തോന്നും. അതുകൊണ്ട് ഇന്നത്തെ ഒരു അവസ്ഥ, ഈ അവസ്ഥയിൽ മലയാളികൾ അനുഭവിക്കുന്ന പീഡനം അല്ലെങ്കിൽ മലയാളികളുടെ ദുരവസ്ഥ, അതിനെക്കുറിച്ച് ആലോചിച്ചപ്പോഴാണ് ഗോവിന്ദൻ്റെ ഈ പ്രസംഗവും അങ്ങയുടെ ഈ പ്രസംഗവും ജനങ്ങളുടെ മുമ്പിലേക്ക് ഒന്നിട്ടുപോയത്. ക്ഷമിക്കുക.